ഈ ഗ്രൂപ്പിലുള്ളവരോട് ചെറിയ ഒരു ഉണർത്തൽ, റമളാനിൻ്റെ ഉമ്മരപ്പടിയിൽ ഇരുന്ന് ഒരുപാട് വർഷം മുമ്പ് ഞാൻ കാരന്തൂർ മർക്കസ് ഇത്ര വൈപുല്യം കൊണ്ട് ശ്രദ്ധിക്കപ്പെടാതിരുന്ന കാലത്ത് കാണാൻ പോയി. ഇന്നത്തെ പോലെ മർക്കസ് സ്റ്റോപ്പ് അന്നില്ല. സ്വന്തം വാഹനത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാഹനത്തിൽ കയറി പോകാൻ ഉള്ള സൗകര്യവുമില്ലാത്ത കാലം. കാരന്തൂര് ആണ് ബസ് സ്റ്റോപ്പ്, അല്ലെങ്കിൽ കുന്നമംഗലം. അപ്പൊ കാരന്തൂർ ഇറങ്ങി മർക്കസിലേക്ക് നടന്നു പോകുന്ന വഴിയിൽ റോഡിൻ്റെ ഒരു ഭാഗത്ത് ചെറിയ ഒരു ഒരു ആൾക്കൂട്ടം, ഒരു ബൈക്ക്. അന്ന് ബൈക്ക് ഇത്ര കൂടുതലല്ല, ഒരു ബൈക്ക് ഒരു സൈഡിൽ കിടക്കുന്നുണ്ട്. ഞാനത് കണ്ട് ആൾക്കൂട്ടത്തിലേക്ക് വെറുതെ ഒന്ന് എത്തി നോക്കി. അപ്പോ റോഡിൽ മുടിയും അതുപോലെ തന്നെ രക്തവും അതുപോലെ തന്നെ എന്തൊക്കെയോ ഇങ്ങനെ റോഡിൽ ചതഞ്ഞു കിടക്കുന്നുണ്ട്. ഏതോ ഒരാൾ ഒരു കൈക്കോട്ട് എങ്ങനെയോ സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് ആ കൈക്കോട്ട് കൊണ്ട് ആ റോഡിൽ പതിഞ്ഞു കിടക്കുന്ന അവ കൈക്കോട്ട് കൊണ്ട് വല്ല അടിച്ചു വാരി തുടച്ച് കോറിയെടുക്കുന്നുണ്ട്. നോക്കുമ്പോൾ ഏതോ ഒരു ചെറുപ്പക്കാരൻ ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ മറ്റേതോ വാഹനം, ഒരു K S R T C bus തട്ടി, അതപ്പുറത്ത് കിടക്കുന്ന നിൽക്കുന്നുണ്ട്, തട്ടി അദ്ദേഹത്തിൻ്റെ തലയുടെ മുകളിലൂടെ ബസ്സിൻ്റെ ടയറ് കയറി ആ തലയോട്ടിയും അതുപോലെ തന്നെ ആ അവശിഷ്ടങ്ങളൊക്കെ ആ ടാറിട്ട റോഡിൽ പതിഞ്ഞു കിടക്കുകയാണ്. അത് കൈക്കോട്ട് കൊണ്ട് കോരിയെടുക്കുകയാണ്. ഞാനിതെൻ്റെ കണ്ണുകൊണ്ട് ഒരുപാട് വർഷം മുമ്പ് കണ്ടതാണ്. അന്ന് ഒരുപാട് ദിവസം അല്ല മാസങ്ങളോളം എൻ്റെ മനസ്സിലതായിരുന്നു, പടച്ച തമ്പുരാനെ, ഇതാണല്ലോ മനുഷ്യൻ്റെ കഥ. എന്ത് റഹ്മുറാഹിമായ റബ്ബ് നമുക്കൊന്നും അങ്ങനത്തെ അവസ്ഥ, നമുക്കോ കുടുംബത്തിലോ അങ്ങനത്തെ അവസ്ഥ തരാതിരിക്കട്ടെ. അങ്ങനെയൊന്നും നമുക്കൊരവസ്ഥ തരാതെ ഇതുവരെ അള്ളാഹു നമ്മെ ജീവിപ്പിച്ചു. റമളാൻ തൊട്ട് മുന്നിലാണ്. ഈ റമളാനിൽ നമുക്ക് അള്ളാഹുവിലേക്കൊന്ന് മടങ്ങണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നാം മാനസികമായി തയ്യാറെടുക്കുക എന്നുള്ള കൂട്ടത്തിൽ ഖൈറിൻ്റെ ഏറ്റവും വലിയ മാർഗങ്ങളിൽ ഒന്നിൽ ആ വഴിയിലാണ് നമ്മളുള്ളത്. ഏതാണ്? സാന്ത്വന പ്രവർത്തന രംഗത്ത് കാട്ടിക്കൂട്ടലും സംഘടനകളും ആളുകളും ഒക്കെ പറയാനും വേണ്ടിയല്ല, പിന്നെ അള്ളാഹുവിൽ നിന്ന് സ്വീകാര്യത കിട്ടാൻ വേണ്ടി. നമുക്ക് പറ്റുന്നൊരു കാര്യം, ഹൈറായ കാര്യം ചെയ്താൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ഉണ്ടല്ലോ, ഖൈറുക്കും നിങ്ങളെ ഏറ്റവും നല്ലവൻ, ഏറ്റവും ഭാഗ്യവാൻ, മൻ തോല ഉംറുഹു വഹസുന അമലുഹു, ആയുസ് നീണ്ടു കിട്ടുകയും കർമ്മം നന്നാകുകയും ചെയ്തവൻ എന്നാണ്. അതിൻ്റെ വിശദീ അതിൻ്റെ ബാക്കി വേറെയുണ്ട്. അപ്പോൾ കൂടുതൽ ആയുസ് കിട്ടി നല്ല പ്രവൃത്തികൾ ചെയ്തു അവനെന്നാണ്. നല്ല പ്രവൃത്തി തീരുമാനിക്കുന്നത് അവൻ്റെ പ്രവൃത്തിയുടെ ഭംഗിയോ ആളുകളുടെ പറച്ചിലോ കൊണ്ടല്ല. പിന്നെ അള്ളാഹു നോക്കുന്നത് മനസ്സിലേക്കാണ്, ഹൃദയത്തിലേക്കാണ്. അപ്പോൾ ഹൃദയം നിയ്യത്ത് നന്നായാലേ പ്രവൃത്തി നന്നാവും. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് സാന്ത്വനത്തിന്റെ പ്രവർത്തന രംഗത്തുള്ളവരാണ് നാം. മനസ്സ വാച കർമ്മണ അതിനെ അനുകൂലിക്കുന്നവരോ പിന്തുണക്കുന്നവരോ ആണ് നാം. അപ്പൊ നാം ഒന്ന് ഇനി ഉള്ള സമയത്ത് നാം ഒന്ന് പിടഞ്ഞ് എഴുന്നേൽക്കുകയാണ്, നാം ഒന്ന് സടകുടഞ്ഞ് ഒരുങ്ങി പുറപ്പെടുകയാണ്. എന്തിന്? നമ്മെപ്പോലെ വേദനിച്ച് നമ്മളെപ്പോലെ സുന്ദരമായി ജീവിച്ചിരുന്ന പലരും നമ്മുടെ വെളിപ്പാടകലെ ബെഡുകളിൽ അല്ലെങ്കിൽ ബെഡ് കട്ടിലൊന്നും വാങ്ങാൻ കഴിയാതെ ഉണ്ടാകുമെന്ന് ചിന്തിക്കും. ഞങ്ങളുടെ കൊടക്കല്ലിങ്ങല് അങ്ങനെ കട്ടില് ഇല്ലാതെ വെറും നിലത്ത് ഒരു വൃദ്ധയ വൃദ്ധയായ രോഗി കിടക്കുന്നത് കണ്ട് കട്ടില് വാങ്ങിക്കൊടുക്കാൻ സഫീറിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ സന്നദ്ധരായത് ഇവിടെ ഞങ്ങൾ ഈ അടുത്ത കാലത്ത് ഞങ്ങളുടെ കൊടക്കല്ലിങ്ങലുണ്ട്. അപ്പൊ ഉണ്ടാകും ഒന്ന് രോഗമായി കയ്യും കാലും നീട്ടിക്കെടുക്കാൻ പോലും കഴിയാതെ കട്ടിലോ റൂമിന്റെ തലയിലോ വിശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്കതറിയില്ല. നമ്മൾ നമ്മെപ്പോലെയാണ് മറ്റുള്ളവരും എന്ന് കരുതുകയാണ്. അല്ലെങ്കിൽ ഒട്ടകപക്ഷിയെ പോലെ നാം നമ്മുടെ തല നമ്മൾ വെറുതെ അന്തരീക്ഷത്തിൽ പൂഴ്ത്തുകയാണ്, മറ്റൊന്നും കാണേണ്ടെന്ന് കരുതി. അങ്ങനെ കരുതാമോ നമുക്ക്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ആരോഗ്യം, നമുക്ക് നൽകി നൽകിയ സമ്പത്ത്, നമുക്ക് നൽകിയ സൗകര്യങ്ങൾ, ഇതെല്ലാം നാം ഉപയോഗപ്പെടുത്തണ്ടേ? നമ്മുടെ കാശ്, നമ്മുടെ ആരോഗ്യം, നമുക്കുള്ള ബുദ്ധി, നമുക്ക് നടക്കാൻ പറ്റുന്നത്, ഈ സംസാരിക്കാൻ കഴിയുന്നതൊക്കെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെങ്കിലും ഉപകാരപ്പെടട്ടെ. നമ്മെക്കൊണ്ട് തന്നെ നമുക്കാവുമെന്ന് നാം ആരെങ്കിലും കരുതുന്നുണ്ടോ? നടക്കില്ലല്ലോ അത്. എത്ര രോഗികൾ സാന്ത്വനത്തിന്റെ ഓരോ പ്രവർത്തകരോടും നിങ്ങൾ വെറുതെ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതി. വോളണ്ടിയർ, അതായത് മസിൽ പിടിച്ച് റൂമിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ചെന്ന് വാഹനത്തിൽ കയറി ചെന്ന് വീട്ടിൻ്റെ മുന്നിൽ നഴ്സ് അകത്ത് കയറി ഇറങ്ങുന്നത് വരെ കസേരയിലിരിക്കുന്ന അങ്ങനത്തെ വളണ്ടിയർമാരോടല്ല. പിന്നെ എന്തിനും ഏതിനും തയ്യാറായി സഹജീവിയെ താങ്ങി കൊടുക്കാൻ വേണ്ടി പോയ വളണ്ടിയർമാരോട് നിങ്ങൾ ഒന്ന് ചോദിക്കുക, നമ്മുടെ പരിസരത്ത് കിടക്കുന്നവരെ കുറിച്ച്.
അങ്ങാടിയിൽ എല്ലാ വിഷയത്തിനും പങ്കെടുത്തിരുന്ന ആളുകൾ, എല്ലാറ്റിനും സജീവമായി ഉണ്ടായിരുന്ന ആളുകൾ ആളുകൾ പള്ളിയുടെ ഏറ്റവും മുന്നിലെ സൊഫിൽ തന്നെ നിസ്കരിക്കാനും ദിക്റിനും ശേഷം ദുആക്കും പള്ളിയിലെ ഉസ്താദിന്റെ വഅളും ഉറുദിയും കേൾക്കാൻ വേണ്ടി ഉണ്ടായിരുന്ന ആളുകൾ രോഗമായോ അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടോ മറ്റേതെങ്കിലും കാരണത്താലോ വീട്ടിൽ കിടന്നാൽ അവർക്ക് വിവരം അറിയാൻ മാർഗമില്ല. അവരുടെ വിഷമം കേൾക്കാൻ ഒരാ ഒരാളും ആളുമില്ല. അവർക്കൊന്ന് പല്ല് തേച്ച് കൊടുക്കാൻ, അവർക്കൊരു ഒരു സമയമാകുമ്പോൾ ഇത്തിരി വെള്ളം കൊടുക്കാൻ, അവർക്ക് ഇനി ഒന്നുമല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു മരുന്ന് എത്തിച്ചു കൊടുക്കാൻ, ഇതിനൊക്കെ വീട്ടുകാരെ കൊണ്ടാവില്ലല്ലോ. അതിന് നമുക്ക് കഴിയും. എങ്ങനെ കഴിയും? ഒരുപക്ഷെ നാം നാട്ടിലുള്ളവരാണെങ്കിൽ നാം ഒരാഴ്ചയിൽ ഒരു തവണ ഒരു രോഗിയെ സന്ദർശിക്കുക. ആ രോഗിയെ സന്ദർശിച്ച് നമുക്ക് അങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ എങ്ങനെ ഒരു രോഗിയുടെ അടുത്ത് ചെന്നിട്ട് എന്തു ചെയ്യും എന്ന് അങ്ങോട്ട് പറയണ്ട. നമ്മൾ നാം ആ രോഗിയെ കേൾക്കുന്നവനാകുക. ആദ്യത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസവും ഒക്കെ പോകുമ്പോൾ ആ രോഗി ഒരു പക്ഷെ നമ്മളോട് മനസ്സ് തുറക്കൂല. ഒരു പുതിയ ആളോട് നമ്മളാണെങ്കിൽ തുറക്കുമോ? പക്ഷെ നിരന്തരം ഒരു അഞ്ചോ ആറോ തവണ ഒരാളുടെ അടുത്ത് ചെന്ന് പുഞ്ചിരിച്ച് സലാം ചൊല്ലി പോരുമ്പോൾ ആറേഴ് തവണയാകുമ്പോൾ അല്പം സംസാരിച്ച് തുടങ്ങും. പിന്നെ ഒരു ലോകം മുഴുവനും ആ മനുഷ്യൻ നിങ്ങളുടെ മുന്നിൽ കെട്ടഴിച്ചു വെക്കും. പറയാനുണ്ടാകുമല്ലോ സംസാരിക്കാൻ കഴിയുന്നവർക്ക് എന്ത്. നേരത്തെ അങ്ങാടിയിൽ നിരന്തരമായി സംസാരിച്ചിരുന്നവർ, പള്ളിയിൽ ഓരോ വിഷയത്തിലും പങ്കെടുത്തിരുന്നവർ, ഇപ്പൊ തമ്പുരാനെ എനിക്ക് പുറത്തിറങ്ങാൻ കഴിയില്ലല്ലോ എന്ന് വിഷമിച്ച് നിൽക്കുന്നവർ ഒരുപാട് കാര്യം പറയാനുണ്ടാകും. നിങ്ങൾ പോകാൻ തയ്യാറാണെങ്കിൽ ആളത് പറയും. അത് പറയാൻ, അത് കേൾക്കാനുള്ളൊരു മനസ്സ്, നിങ്ങളൊന്നും സംസാരിക്കേണ്ട, കേൾക്കാനുള്ള മനസ്സ് ഉണ്ടായാൽ മതി. ഒരു പക്ഷെ നിങ്ങൾ നാട്ടിലുള്ളവരാണെങ്കിൽ കഴിയുമെങ്കിൽ ഈ മാസം കഴിയുമ്പോഴേക്ക് നോമ്പിന് ഒരുപാട് കൂലി കിട്ട കിട്ടുമല്ലോ. എല്ലാറ്റിനും കൂലിയാണ്. ഒന്നിന് എഴുപതിനായിരമാണ്, അല്ലെങ്കിൽ അതിലപ്പുറമാണ്. ഇതിനാകുമ്പോൾ പ്രത്യേകം കിട്ടും. നിങ്ങൾ നാട്ടിലുള്ളവരാണെങ്കിൽ ഏതെങ്കിലും ഒരു രോഗിയെ ടാർഗറ്റ് ചെയ്തൊന്ന് സന്ദർശിച്ച് നോക്ക്. നിരന്തരമായ ഒരു രോഗിയുടെ സുഹൃത്താവ്. അല്ല, നിങ്ങൾ നാട്ടിലില്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾക്കറിയുന്ന കുടുംബത്തിലോ സുഹൃത്ത് വലയത്തിലോ ഉള്ള ഒരാളെ നിങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ട് ഒന്ന് പറഞ്ഞേക്ക്. ഫോൺ വിളിച്ചിട്ടോ അല്ലാതെ ഇന്ന ആളുടെ അടുത്ത് നിങ്ങളൊന്ന് പോക്, ഒന്ന് രണ്ട് തവണ നിങ്ങൾ തള്ളിക്കൊടുത്താൽ മതി. അങ്ങനെയായാൽ റജുലാനി തഹബ്ബാ ബില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിച്ച രണ്ടാളുകൾക്ക് കൊടും ചൂടുള്ള സമയത്ത് കുട ചൂടി കൊടുക്കാൻ അള്ളാഹു തയ്യാറാകുമല്ലോ. അർശിന്റെ തണൽ ഏഴു കൂട്ടരിൽ ഒരാള് ഇവരാണ് രണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇഷ്ടപ്പെട്ടവർ. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിച്ച് രോഗിയെ സന്ദർശിക്കാൻ പോവുക. നിരന്തരം നിങ്ങൾ സന്ദർശിച്ചാൽ അദ്ദേഹം നിങ്ങളുടെ സുഹൃത്താകും, നിങ്ങളറിയാതെ നിങ്ങൾ അദ്ദേഹത്തിൻ്റെയും സുഹൃത്താവും. അദ്ദേഹത്തിന് വേണ്ട ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ടാവും. ഒന്നും നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ അത് കേൾക്കാൻ തയ്യാറാകുക. പിന്നെ അതിനെ തുടർന്ന് വരും മറ്റു കാര്യങ്ങൾ. നമുക്കൊരുപാട് ഹിദ്മത്തുകൾ ചെയ്യാമല്ലോ. ഒരുപാട് നീട്ടി പറയുകയല്ല. നിങ്ങൾക്ക് അരോചകം കേൾക്കുന്നവർ അരോചകം തോന്നുകയാണെങ്കിൽ എന്നോട് ക്ഷമിച്ചേക്ക്, വിട്ടേക്ക്. ഒരു ദിവസം മദീനയിൽ പുന്നാര ഹബീബ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ഷരീഫ് സിയാർത്ത് ചെയ്ത ശേഷം ആളുകളെ, പുരുഷന്മാരെയൊക്കെ അകത്തുപോയി ജന്നത്തുൽ ബഖീയിൽ കിടക്കുന്ന മഹാന്മാരോട്, ബീവി ആയിഷ റളിയല്ലാഹു അൻഹയോടും ഉസ്മാൻ ബിൻ അഫ്ഫാനോടൊക്കെ സലാം പറയാൻ വേണ്ടി പറഞ്ഞയച്ചു. മറ്റൊരു ഒരു സ്ത്രീകളെ പുറത്ത് ആ ഗേറ്റിന്റെ മതിലിന്റെ ഭാഗത്തൂടെ കൊണ്ടുപോകാൻ വേണ്ടി, കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോകാൻ നിൽക്കുമ്പോൾ അതിനകത്ത് കിടക്കുന്ന ആളുകളെ കുറിച്ച് ഞാൻ ഒന്ന് നോക്കണമല്ലോ എന്ന് കരുതി കിതാബെടുത്ത് നോക്കിയപ്പോൾ എത്രയാളാണ് അതിനകത്ത് കിടക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിന്റെ ഒരുപാട് ഭാഗങ്ങളുണ്ട് അതിൽ. ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞെടുത്ത് ജഅഫർ സാദിഖ് ജീവിക്കുന്ന കാലത്ത് ആ നാട്ടിൽ, നിങ്ങളൊക്കെ കേട്ടതാണ്, ആ നാട്ടിൽ ഒരു ശീലം ഉണ്ട്. ദുർബലരായ, ആരോഗ്യമില്ലാത്ത വയസ്സായ സ്ത്രീകളും അതുപോലെ തന്നെ വിധവകളായ സ്ത്രീകളും അവരുടെ അവർക്ക് പിറ്റേന്ന് റൊട്ടി ഉണ്ടാക്കാൻ ആവശ്യമായ ഗോതമ്പ് പൊടിച്ചു കൊടുക്കാൻ ആളില്ലാത്തവർ വീട്ടിൻ്റെ പുറത്ത്, അതായത് വാതിലിൻ്റെ തൊട്ട് പുറത്ത് അത് വെച്ചേക്കണം. സുബ്ഹിയാകുമ്പോൾ ആ ഗോതമ്പ് പൊടിച്ച് അത് തിരിച്ചവിടെ തന്നെ വെച്ചിട്ടുണ്ടാകും. വർഷങ്ങളായി ആ നാട്ടിലുള്ള പതിവാണിത്. ആളുകൾ കരുതി സർക്കാരിൻ്റെ ഏതെങ്കിലും സംവിധാനങ്ങളാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിലയിൽ ഒരു ടീം വർക്ക് ആയിരിക്കാമെന്ന്. ഇത് വർഷങ്ങളോളം തുടർന്നു. പക്ഷേ ഇമാം ജാഫർ സാദിഖ് റളിയല്ലാഹു തആല അൻഹു വഫാത്തായ ആ ദിവസം സാധാരണ പോലെ വയസ്സായ സ്ത്രീകളും ദുർബലരും വിധവകളുമൊക്കെ അവരുടെ ഗോതമ്പ് പുറത്തു വെച്ചിരുന്നു. പക്ഷേ പിറ്റേന്ന് പ്രഭാതത്തിൽ നോക്കുമ്പോൾ ആ ഗോതമ്പ് എടുത്തു നോക്കുമ്പോൾ അതുപോലെ തന്നെ, അതായത് അത് പൊടിക്കാതെ അവിടെ തന്നെ ഉണ്ട്. അപ്പോഴാണ് ഇതെന്തേ ഇന്നിങ്ങനെ എന്ന് ആളുകൾ പരസ്പരം അടക്കം അടക്കം പറയാൻ തുടങ്ങിയത്. പിന്നീടാണ് ആളുകൾക്ക് മനസ്സിലാകുന്നത് ഇമാം ജാഫർ സാദിഖ് റളിയല്ലാഹു തആല അൻഹു ആണ് എല്ലാ ദിവസവും രാത്രി, പകലിൽ നിരന്തരം പണിയുള്ളവനാണ്, കുടുംബത്തെ പോറ്റേണ്ടവനാണ്, രാത്രി ഉറക്കിളച്ച് ഓരോ വീടുവാതിൽക്കലും സാധുക്കളുടെ അടുത്ത് ചെന്ന് അവരുടെ ഗോതമ്പ് എടുത്തു കൊണ്ടുവന്നു മറ്റേതോ സ്ഥലത്ത് വെച്ച് ആസുകല്ലിലിട്ട് അത് പൊടിച്ച് തിരിച്ചങ്ങോട്ട് തന്നെ എത്തിച്ചിരുന്നത് എന്ന് ഈ നാട്ടുകാർ മുഴുവനും മനസ്സിലാക്കുന്നത്. എന്തേ? ആരാ ജാഫർ സാദിഖ്? നമ്മെ പോലെ ഒന്നൊന്നര രൂപയുടെ പണിയെടുക്കുന്നവരാണോ? ജാഫർ സാദിഖ് അഹ്ലുബൈത്തിന്റെ ടോപ്പ് ലീഡറാണ്. ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഭരണാധികാരിയുടെ മുഖത്ത് നോക്കിയിട്ട് മുറ്റത്തു നിന്ന് ഒരു പിടി ചരലും മണ്ണും വാരി ഇത് നിങ്ങളുടെ ഖജനാവിൽ വെച്ചോ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ തട്ടിയ കാരണത്താൽ അത് സ്വർണവും രത്നങ്ങളുമായത് കിതാബുകളിൽ കാണാം. ഞാൻ പറയുന്നത്, ഇങ്ങനെ ജീവിതത്തിൽ എത്രയോ ഔന്നത്യം വരിച്ചവർ സാധുക്കളെ കണ്ണീരൊപ്പാനും പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും ഹിദ്മ എടുക്കാനും ഒക്കെ ശ്രമിച്ചവരാണ്. അങ്ങനെയാണ് അവർ ഒരു ലക്ഷ്യത്തിലെത്തിയത്. മറ്റൊരു സംഭവം, ബഹുമാനപ്പെട്ട മഅറൂഫുൽ കർഖി റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിന്റെ സ്ഥിരം പതിവ് തന്നെ പ്രബോധകനാണ്, ഔലിയാക്കളിൽ ഉന്നത സ്ഥാനീയനാണ്. പക്ഷെ സ്ഥിരം പതിവ് പരിസരത്തുള്ള ഉള്ള ഹോസ്പിറ്റൽ, അതായത് രോഗി പരിചരണ കേന്ദ്രങ്ങൾ ചെന്ന് രോഗികളുടെ വസ്ത്രം അലക്കി കൊടുക്കാനും, പരിസരത്തുള്ള ഹോസ്പിറ്റലുകളിൽ ചെന്ന് രോഗികളുടെ വസ്ത്രം അലക്കി അലക്കി കൊടുക്കാനും, അവരെ കുളിപ്പിച്ചു കൊടുക്കാനും, അവരിൽ തീരെ അവശരായവരും ആരും നോക്കാനില്ലാത്തവർക്കും അവരുടെ മലമൂത്ര വിസർജനം ചെയ്തത് വൃത്തിയാക്കി കൊടുക്കാനുമൊക്കെ എല്ലാ ദിവസവും എല്ലാ ദിവസവും നിരന്തരമായി ഹോസ്പിറ്റലുകളിൽ സന്ദർശിച്ചിരുന്നവനാണ്. അപ്പോ നാം ഡ്രസ്സ് മാറ്റി ഉഷാറായി നടക്കുന്നത് നമ്മെ അള്ളാഹു അല്ലെങ്കിൽ നമ്മോട് അള്ളാഹു പ്രത്യേക പരിഗണന നൽകിയത് കൊണ്ടല്ല. ഒന്ന് ഓർക്കുക, ഈ റമളാനിൽ എല്ലാവരും എന്തെങ്കിലുമൊക്കെ നമ്മൾ മനസ്സ് കിടക്കുമ്പോൾ, ഇങ്ങനെ കിടക്കേണ്ടി വന്നാൽ അള്ളാഹു കാക്കട്ടെ, ഇങ്ങനെ കിടക്കേണ്ടി വന്നാൽ നമുക്ക് അള്ളാഹു തുണയുണ്ടാവണമെന്ന് കരുതി അത് കഴിഞ്ഞ് ഖബറിൽ കിടക്കുമ്പോൾ ഇവിടത്തെ ഹൈറായ കർമ്മങ്ങൾ അവിടെ ഈനാസിന് നേരം പോക്കിന് വരണമെന്ന് കരുതി ഒന്ന് ശ്രമിക്കാമോ നിങ്ങൾക്ക്? അള്ളാഹുവേ, അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. ഹൈറു ചെയ്യാനും ഈമാൻ കിട്ടി മരിക്കാനും അള്ളാഹു നമുക്കും നമ്മുടെ സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് നമുക്ക് പ്രചോദനം നൽകിയവർ, അതിനുവേണ്ടി സാമ്പത്തികമായി നമുക്ക് പിന്തുണ നൽകുന്നവർ, ഓടിപ്പാഞ്ഞ് പ്രവർത്തിക്കുന്നവരെല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ ഗൾഫിലുള്ളവർ, ഇത് കേൾക്കുമ്പോഴേക്ക് സടകുടഞ്ഞെഴുന്നേറ്റ് എന്തു വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാകുന്നവർ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ആമീൻ എന്ന് മനസ്സറിഞ്ഞു.